ഇവിടെ ഒക്കത്തില്ല, ഇവിടെ ഒക്കത്തില്ല.
ഇല്ല, നിങ്ങൾ അവര്
നിങ്ങളിവരെ കണ്ടിട്ടാണോ സംസാരിക്കുന്നത്?
ആന്നാന്ന് ഇത് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ
ജിപ്സാന, ജിപ്സാന, നീ വരുന്നില്ലേ?
ആ, വേണ്ട വേണ്ട.
ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ
ഉച്ചക്കലത്തല്ലേ ഈ ഉച്ചക്ക് നിന്റെ ആയിരുന്നെങ്കിൽ ആ കൊച്ചു നിന്നെ
നിക്ക്.
എപ്പ വേണമെങ്കിലും നിനക്ക് അവന്റെ അടുത്ത് വരാം.
വിട്ടേനായിരുന്നു.
അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ എല്ലാം തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഒപ്പിക്കാൻ മക്കളെ.
അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും.
കുറച്ചേരം ആയില്ലേ നിങ്ങൾ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഈ പ്രണയം എന്ന് പറയുന്ന സാധനം കാരണം ഏറ്റവും കൂടുതൽ വിഷയം വരുന്നത് പയ്യന്മാരുടെ വീടുകളിലോ അവരുടെ വീട്ടിലെ ഭാഗങ്ങളിലോ ഒന്നുമല്ല, എപ്പോഴും പെൺകുട്ടികളുടെ ഭാഗത്താണ്. അവരുടെ അച്ഛനും അമ്മയും അവരുടെ ഫാമിലിയിലാണ് ഈ പ്രണയം ഒളിച്ചോട്ടം കാരണമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകാറ്. കാരണം പയ്യന്മാർ അത്രയും അത് ഫേസ് ചെയ്യാറില്ല, ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാമല്ലോ. ഇനി എവിടെയെങ്കിലും ഫേസ് ചെയ്യുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ അതും കാണും. കുറച്ചൊക്കെ അത്യാവശ്യം സംഭവം ഭയങ്കര സെറ്റപ്പൊക്കെ ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇഷ്യൂസ് ഉണ്ടാകും. അല്ലാതെ പയ്യന്മാരെ വീടുകളിൽ ഇഷ്യൂസ് ഉണ്ടാവാറില്ല ഈ ഒളിച്ചോട്ടം, ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ആ വീട്ടിലുണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂസാണ്. ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ വീട്ടുകാർ ഭയങ്കരമായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ നാറും. നാട്ടുകാരെ മൈൻഡ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ ഓഫ് കോഴ്സ് നാട്ടുകാരെ മുഖത്ത് നോക്കുമ്പോൾ നിന്റെ മോൾ ഇറങ്ങിപ്പോയില്ലേ എന്നൊക്കെയുള്ള ചോദ്യവും കാര്യങ്ങളും കളിയാക്കലും ആക്ഷേപങ്ങളും എല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. ഏത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ. അത് ഈ പെൺപിള്ളേർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളെ പത്തും ഇരുപതും വർഷം പോറ്റി വളർത്തി തിന്നാൻ തന്ന് പഠിക്കാൻ വിട്ട് ഒരു ലെവലിലാക്കുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ വീട്ടുകാരെ വലിച്ചെറിഞ്ഞിട്ട് വല്ലവന്റെയും കൂടെ ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ വീട്ടുകാരുടെ ഒരു ഫേസാണ്. പിന്നെ അവര് നിങ്ങളെ സ്നേഹിക്കും പോലെ ഈ ലോകത്ത് ആരും സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വേറൊരു കാര്യം. ഉം. പിന്നെ ഒളിച്ചോട്ടം നിങ്ങളൊക്കെ ഇഷ്ടമാണ്, നിങ്ങളൊക്കെ എല്ലാവരുടെയും പേഴ്സണൽ ഇഷ്ടമാണ്. അതിലൊന്നും എനിക്ക് കൈ കടത്തി ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. നിങ്ങൾ ഓടുകയോ ചാടുകയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യുക. പക്ഷേ നിങ്ങൾ ഓടും മുമ്പേ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാരെ, ഫാമിലിയെ പറ്റി ചിന്തിക്കുക. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഇവിടെ ഒരു വീഡിയോ കൊടുക്കാം. ഒരു ഒളിച്ചോട്ടമാണ്, ഒരു ഒന്നൊന്നര ഒളിച്ചോട്ടം. ഉം ഏ ആ പെൺകുട്ടി അടുത്ത് പോയിട്ട് ആ അപ്പൻ കെഞ്ചുകയാണ്, കെഞ്ചുകയാണ്, നീ എന്നോട് വരുന്നോ വരുന്നോ എന്ന് ചോദിച്ച് കെഞ്ചുന്നു ആ അപ്പൻ. ഇതിന് ഇതിൽ പരമ ആ അപ്പൻ താഴാൻ ഇനി വേറെ ഒന്നുമില്ല. മനസ്സിലായി? എന്തായാലും ഞാൻ ആ വീഡിയോ കൊടുക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഇവിടെ ഒക്കത്തില്ല, ഇവിടെ ഒക്കത്തില്ല.
ഇല്ല, നിങ്ങൾ അവര്
നിങ്ങളിവരെ കണ്ടിട്ടാണോ സംസാരിക്കുന്നത്?
ആന്നാന്ന് ഇത് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ
ജിപ്സാന, ജിപ്സാന, നീ വരുന്നില്ലേ?
ആ, വേണ്ട വേണ്ട.
ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ
ഉച്ചക്കലത്തല്ലേ ഈ ഉച്ചക്ക് നിന്റെ ആയിരുന്നെങ്കിൽ ആ കൊച്ചു നിന്നെ
നിക്ക്.
എപ്പ വേണമെങ്കിലും നിനക്ക് അവന്റെ അടുത്ത് വരാം.
വിട്ടേനായിരുന്നു.
അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ എല്ലാം തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഒപ്പിക്കാൻ മക്കളെ.
അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും.
കുറച്ചേരം ആയില്ലേ നിങ്ങൾ പറഞ്ഞില്ല ഇപ്പോഴേ.
ആ, നീ വരുന്നില്ലേ?
എന്താ
നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ വരുന്നില്ലെന്ന്.
നീ വാ തുറന്നൊന്ന് പറ. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
നിനക്ക് ആ മാർഗം പറയാൻ പറ്റുമോ?
ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
വേണ്ട, അവൾ എന്റെ അടുത്ത് പറ- ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വാ തുറന്ന് പറ.
എന്താ മോളെ മോളെ ഐഡിയ എന്തോ പോകുന്നു
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങും.
വരുന്നോ ഇല്ലയോ?
നീ എന്തിനാ അവളെ നോക്കുന്നത്? അവളെ നോക്കുന്നത് എന്തിനാ?
കൊച്ചാടെ കൂടെ വരുന്നോ ഇല്ലയോ?
പോകുന്നു ഇവിടെ നിൽക്കുന്നോ? ഏ
വരുന്നില്ല. ഓക്കെ.
ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
ഇല്ല.
നില്ല നില്ല, പിന്നെ തീരുമാനം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എവിടെ നിൽക്കാനാ?
എന്റെ കൂടെ ഇരിക്കുന്നു, എന്റെ കൂടെ.
എവിടെ?
എന്റെ കൂടെ. നിങ്ങളുടെ വീടിനകത്ത് ഇവിടെ ഇരുന്ന്
ജോലിയും മേലെ ഒരു ജോലി പറയാ, ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ല പറയാ. എനിക്ക് ഒക്കാ എടുക്കാവുന്ന ആരുണ്ട് വേണ്ട.
ആ, വേണ്ട, ആ
നീ വരുന്നുണ്ടോ ഇല്ലയോ?
ഞങ്ങളോട് അപ്പുറത്ത് പറയാറ് രണ്ട് ജഡം കാണിക്കാൻ പോകുന്നു.
അവിടെ വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഇനിയൊരു വിഷയം ഉണ്ടാക്കില്ല.
രാവിലെ
നിങ്ങൾ ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു വീട്ടിൽ.
നീ വരുന്നോ ഇല്ലയോ?
ഇതുവരെ ഈ വീട്ടിലൊരു കുഴപ്പമില്ല.
ഒന്ന് വാ തുറന്ന് പറ.
ചേട്ടാ.
നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ? പറ.
അത് അവളാണ് പറയണ്ടത്.
ദേ,
ആ അപ്പൻ ഇനി ഇതിൽ പരം കെഞ്ചാൻ വേറെ ബാക്കിയില്ല. അങ്ങനെ മാക്സിമം കെഞ്ചാണ്, വരുന്നോ ഇല്ല. പിന്നെ പെൺകുട്ടി വരുന്നില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്, അവന്റെ കൂടെ ജീവിക്കണമെന്ന്. കൽപ്പനും കാന്താരിയുമായിരിക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരെയും വീട്ടുകാരെയും വേദനിപ്പിച്ചിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ എത്ര നാൾ സന്തോഷമായിട്ടിരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എനിക്ക് ഒളിച്ചോട്ടം താല്പര്യമുള്ള കേസല്ല. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് താല്പര്യമുള്ള കേസല്ല. പറ്റുമെങ്കിൽ വീട്ടുകാരായിട്ടൊക്കെ കൺവിൻസ് ചെയ്ത് കെട്ടാൻ നോക്കുക, ഇല്ലെങ്കിൽ എനിക്കറിയില്ല, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഒരു നിമിഷം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മോള് ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് ഇറങ്ങി ഇതുപോലെ ഒളിച്ചോടി പോവുകയാണ് ഒരു മോള്. പിന്നെ ആ വീട്ടുകാർ ഫേസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസും കൂടി ഈ മക്കളൊന്ന് ചിന്തിക്കണം. പ്രണയമൊക്കെ വേണം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാ രീതിയിലും നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായോ? ബാക്കി കാണാം, കണ്ടിട്ട് നമുക്ക് നോക്കി സംസാരിക്കാം.
നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങനെ കൊണ്ടാ ചോദിക്കുന്നത്.
അത് വാ- നൂറ് പ്രാവശ്യം ചോദിക്കാം. നൂറ് പ്രാവശ്യം ചോദിക്കാം.
നീ കല്യാണം കഴിച്ചത് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ, ചോദിക്കട്ടെ. ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ. ആ
പറഞ്ഞ മനസ്സിലായി? ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ദേ, എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവൂ.
അവര് അവർക്ക് ആ കൊ- ദേ, പൊന്നുമോളെ നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ കൊച്ചാ വിളിക്കുന്നത്.
ഇത്രയും മാന്യമായിട്ടുള്ള ഒരു സംബന്ധം ഇത്രയും ആൾക്കാർ നിനക്ക് ചെയ്ത്
നിനക്ക് എവിടെ കൊണ്ടുവന്ന് ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം.
ലാസ്റ്റ് വാക്ക് വിളിക്കുന്നു.
ദേ, ദേ.
ഏ, അങ്ങോട്ട് കയറി നിങ്ങൾ അങ്ങോട്ട് കയറി പിടിക്കുന്നില്ല.
ഇനി അടങ്ങടേ.
വരുന്നോ ഇല്ലയോ?
ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ത- ഇപ്പൊ ഈ എന്റെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ?
ഇതിനുള്ളിൽ എന്തോ ഞാൻ ചെയ്യണ്ടേ?
രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം.
പ- അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം.
നീ എന്റെ
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലെക്ചറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം.
ആ, നീ
എന്നാലും തിരിച്ചങ്ങോട്ട് വരില്ല. വിടാ.
ആ ലെക്ചറിനകത്ത് ഇപ്പൊ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം.
ഇയാളെന്ത് പറഞ്ഞത്? ഇയാള് പറഞ്ഞത്
ചെയ്യിച്ച് തന്നാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
കേട്ടോ.
മനി പ്രിയാണല്ലോ.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയപ്പം അമ്മ അമ്മയായിട്ടാ അവർ സംസാരിക്കുന്നത്. ആ
അതാ പറഞ്ഞ, എല്ലാരും അമ്മയാവും അച്ഛനാവും കൊച്ചച്ഛനാവും എല്ലാവരും ആവും.
സംസാരിക്കുന്നു പോകും, എല്ലാവരും പോകും.
ദേ, അമ്മയുടെ മോളായി.
ആ, എനിക്കറിയാം.
അതുകൊണ്ട്
അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടല്ലോ. ഒരു നിമിഷത്തെ പ്രണയത്തിന്റെ പേരിൽ പത്തു ഇരുപത് വർഷം വളർത്തി വലുതാക്കിയ വീട്ടുകാരെ ഇട്ടിട്ടാണ് ഈ പിള്ളേരെ ഒളിച്ചോടുന്നത്. ഒളിച്ചോടുന്ന നിങ്ങളുടെ ഇഷ്ടമാണ്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒളിച്ചോടുന്ന ഓരോ പെൺകുട്ടികളും എന്തിനാണോ ഇങ്ങനെ ചെയ്യുന്നത്? ഏഹ് ഇത്രയും വർഷം നിങ്ങളെ സ്നേഹിച്ച നിങ്ങളുടെ വീട്ടുകാർ തരാത്ത എന്ത് സ്നേഹമാണ് പെട്ടെന്ന് ഒരുത്തൻ കണ്ട അവന്മാര് തരുന്നത്? എനിക്കറിയാൻ പറ്റില്ല. പിന്നെ ട്രൂ ലവും കാര്യങ്ങളും ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഇത്രയും വർഷം നിങ്ങളെ വളർത്തി വലുതാക്കി വീട്ടുകാരെ നാറ്റിച്ചിട്ട് ഈ പോകുന്നത് ശരിയാണ്? പേഴ്സണലി എനിക്ക് താല്പര്യമുള്ള ഒരു കേസല്ല ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. മനസ്സിലായോ? പരസ്പരം വീട്ടിലൊക്കെ സംസാരിച്ച് കൺവിൻസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക. അത് കുറച്ച് വർഷങ്ങൾ കാത്തിരുന്നിട്ടായാലും കാര്യങ്ങൾ സൂപ്പറായിട്ട് ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് ചെയ്യുക. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പം ഒരു പെൺകുട്ടിക്ക് ഒരു പയ്യനെ ഇഷ്ടമാണ്, നിങ്ങൾ കുട്ടി ഇപ്പൊ പെൺകുട്ടിക്ക് മറ്റൊരു കാര്യ കല്യാണത്തിന് ഫോഴ്സ് ചെയ്താൽ കൂടി കല്യാണം കഴിക്കാണ്ടിരിക്കുക. കഴിക്കാണ്ടിരുന്ന് നിങ്ങളിപ്പം എത്ര ഫോഴ്സ് ചെയ്താലും ഇപ്പൊ ചിലപ്പോൾ വീട്ടുകാർ പറയും ഞാൻ നീ കഴിച്ചില്ലെങ്കിൽ തൂങ്ങിച്ചാവും, മറ്റേതാണ്, ഭീഷണിപ്പെടുത്തും. ഓക്കെ, ഓഫ് കോഴ്സ് അങ്ങനെയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് ആ പയ്യനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക. അല്ലാതെ വീട്ടുകാരൊക്കെ നാറ്റിച്ചിട്ട് ഒളിച്ചോടാൻ നിൽക്കരുത്. പിന്നെ വീട്ടുകാർ നിങ്ങൾക്കൊരു ആലോചനയൊക്കെ കൊണ്ടുവരുമ്പോൾ അവരൊരിക്കലും നിങ്ങളുടെ നാശം ആഗ്രഹിച്ചിട്ടായിരിക്കില്ല, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടേ അവർ നോക്കത്തുള്ളൂ. അത് ഫസ്റ്റ് ഓഫ് ചിന്തിക്കുക. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ ഒരു പയ്യനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടികൾക്കാന്ന് പറയാനുള്ളത്, ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി ചിലപ്പോൾ അവര് അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ പയ്യന്റെ ആ എന്തെങ്കിലുമൊക്കെ അവന്റെ സ്വഭാവ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ഒരിക്കലും താല്പര്യമില്ലെന്നേ പറയത്തുള്ളൂ. അവർ വേറെ നല്ല ആലോചന കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ആ ആലോചന താല്പര്യമില്ലെങ്കിൽ നിങ്ങളും താല്പര്യമില്ലെന്ന് പറഞ്ഞ് കെട്ടാൻ വേണ്ടി കഴുത്ത് നീട്ടി കൊടുക്കാതിരിക്കുക. ഉം അല്ലാണ്ട് ഒളിച്ചോടിയും നാട്ടിലും വീട്ടിലൊക്കെ നാറ്റിച്ച് ഈ ഒരു കേസ് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനം എടുക്കാനുള്ള റൈറ്റ്സ് എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ ആൺകുട്ടികൾക്കും ഉണ്ട്. പിന്നെ ആൺകുട്ടികളുടെ ലൈഫിൽ ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്ന വലുതായിട്ടൊന്നും ബാധിക്കില്ല. ഒരു പെൺകുട്ടിയെ ഒളിച്ചിറക്കി കൊണ്ടുവന്നെന്ന് വെച്ചാൽ അവൻ മാസമാണ് നാട്ടിൽ, മനസ്സിലായോ? അത് വലിയ വിഷയമല്ല. പക്ഷെ ഈ വിളിച്ചിറക്കി കൊണ്ടുവരുന്ന പെൺകുട്ടിയുടെ വീട്ടില് പെൺകുട്ടിയുടെ വീട്ടിലെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ദുഃഖകരമായിരിക്കും. കാരണം ഓ അവന്റെ മോൾ ഇറങ്ങിപ്പോയി, അവന്റെ മോൾ ഇറങ്ങിപ്പോയി, ഈ ഒരു ഇതേ പറയത്തുള്ളൂ. ഉം ആൺകു ആ പയ്യന്റെ വീട്ടിലാണെങ്കിൽ അവൻ പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്നു, അവൻ മാസ് എന്നേ പറയത്തുള്ളൂ. മനസ്സിലായി? അങ്ങനെ രണ്ട് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ വീട്ടുകാർ നിങ്ങൾ ഇത്രയും വർഷം വളർത്തി വലുതാക്കിയ വീട്ടുകാരെ നാറ്റിച്ചും കൊണ്ട് ഇറങ്ങി പോകുന്നത് ശരിയാണോ എന്ന് പെൺകുട്ടികൾ ചിന്തിക്കുക. മനസ്സിലായോ? അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. ഒറ്റ നിമിഷത്തിൽ കണ്ടും കൊണ്ട് ഒളിച്ചോടി ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോവരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. വെയിറ്റ് ചെയ്യുക, മാക്സിമം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, മാക്സിമം വീട്ടുകാരുമായിട്ട് കൺവിൻസ് ചെയ്യാൻ നോക്കുക. അല്ല ചെറുപ്രായത്തിൽ തന്നെ കൂടും കുടുക്ക എടുത്തോണ്ട് പത്താം പത്തൊമ്പത് പതിനെട്ട് തികയാൻ വേണ്ടി നോക്കി കൂടും കുടുക്ക എടുത്തോണ്ട് പോവാതിരിക്കുക. വെയിറ്റ് ചെയ്യുക, മാക്സിമം വീട്ടുകാരുമായിട്ട് പറഞ്ഞ് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ, അവർ ഒരു രീതിയിലും സംഭവിക്കുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ തീരുമാനങ്ങൾ എടുക്കുക. അല്ലാണ്ട് ഒരു പത്തൊമ്പതും പതിനെട്ടും ഒക്കെ തികയാൻ വേണ്ടി നോക്കിയിരുന്ന് കൊണ്ട് കൂടും കുടുക്ക എടുത്തോണ്ട് വല്ലവന്റെയും കൂടെ ഇറങ്ങി പോവാതെ ഇരിക്കുക. മനസ്സിലായോ? ഫസ്റ്റ് ഓഫ് അത് മനസ്സിലാക്കുക. ഈ പറയണവന്മാരൊക്കെ പ്രായത്തിന്റെ തിളപ്പിലും ചോര തിളപ്പിലും ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടും. പിന്നെ നീയൊക്കെ കിടന്ന് അനുഭവിക്കത്തേ ഉള്ളൂ. പെൺകുട്ടികളുടെയാണ് പറയാനുള്ളത്. മനസ്സിലായോ? നിങ്ങളെ നാശത്തിന് വേണ്ടി ഒരിക്കലും ബാലൻസ് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾക്ക് നല്ലൊരു കുടുംബം, നല്ലൊരു ഏഹ്, കല്യാണമൊക്കെ കഴിപ്പിച്ചു വിടണമെന്ന് എല്ലാവരും ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ ഒറ്റ നിമിഷത്തിൽ ചാടി ഇറങ്ങി കൂടും കൂടുക്കെ എടുത്തുകൊണ്ട് പോകുന്ന പെൺകുട്ടികൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ പാരന്റ്സ് എൻ്റെ അടുത്ത് വന്നൊന്നും മോങ്ങിയിട്ട് കാര്യമില്ല. ഉം? ആ, കാര്യമില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്. പതിനെട്ട് വയസ്സ് ആരുടെ കൂടെ ജീവിക്കണം ജീവിക്കേണ്ടെന്നൊക്കെ ഉള്ള നിങ്ങളുടെ റൈറ്റ്സും തീരുമാനമൊക്കെ ആണ്. പക്ഷെ ഒരു തവണയല്ല, ഒന്നിലധികം തവണ ചിന്തിച്ച് കാര്യം തീരുമാനിക്കുക. ഉം? മനസ്സിലായോ സാറേ? ഉം? അല്ലാതെയൊക്കെ കൂടെ ഇറങ്ങിപ്പോയിട്ട് അവസാനം കിടന്നും കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, റൈറ്റ്സ് ആണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.